ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഫേസ്ബുക്ക് തുറന്നാലും വാട്സപ്പ് തുറന്നാലും ഏത് സോഷ്യൽ മീഡിയ തുറന്നാലും കാണുന്നൊരു ഫോട്ടോ ഉണ്ട്, ഒരു പെൺകുട്ടിയുടെ, ഒരു തമിഴ് ആക്ടറുണ്ട്. അതിൻ്റെ പേര് ഞാൻ വെളിപ്പെടുത്തണില്ല. അതിൻ്റെ ഇഷ്യൂ ഒന്ന് ചർച്ച ചെയ്യാനായിട്ടായിരുന്നു ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കാരണം ഇപ്പം എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാ ജനറേഷൻ എല്ലാ പിള്ളേർക്കും അറിയാൻ പറ്റും എന്താണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ഓഡീഷന് വേണ്ടി വിളിച്ചു വരു വിളിച്ചു വരുത്താനല്ല, ഒരു ഓഡീഷൻ എന്ന പേരിൽ ഒരു കുട്ടീനെ ചീറ്റ് ചെയ്തത് ഒരു വിഷയമാണത്. കാരണം ആ കുട്ടിയുടെ നഗ്നത വീഡിയോ ഒരു വീഡിയോ കോളിലൂടെ ആയ അപ്പുറത്തെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ മൊത്തം അത് കാണുകയും ഒരു പതിനാല് മിനിറ്റിൻ്റെ വീഡിയോ ആണത്. ഫുള്ള് എല്ലാ പോൺ സൈറ്റിലും കാര്യങ്ങളിലും ഇപ്പോൾ അപ്ലോഡായി കിടക്കുന്നുണ്ട്. എനിക്കിപ്പോൾ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ത് നല്ല വാക്കാണ് ആ പെണ്ണിനാണ് ആദ്യം കൊടുക്കേണ്ടത്. കാരണം ഒരാളിങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഒരു നഗ്നത അങ്ങോട്ട് പ്രദർശിപ്പിക്കണമെങ്കിൽ ആ പെണ്ണെന്തോരം ഇതായിട്ട് വേണം. അതൊരു നായിക എന്ന് പറഞ്ഞ ഒരു ഇതിന് വേണ്ടി മാത്രം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് ആ പെണ്ണ് ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം അനുഭവിക്കുന്നുണ്ടാവും ആ കൊച്ച്. പക്ഷെ ഇത് ഒരു മുന്നറിയിപ്പാണ്. ഒരാളെന്ത് എന്തൊക്കെ ഓഫർ തന്നാലും ഒരാൾ പെണ്ണിൻ്റെ ശരീരം കാണിച്ചു കൊടുക്കരുതെന്ന് ഉള്ളതിനൊരു മുന്നറിയിപ്പ്. കാരണം ഇതിന്ന് ഇപ്പം പറ്റിയതുകൊണ്ട് ഫുള്ള് സമൂഹം മൊത്തം ഇത് ചർച്ച ചെയ്യണം. അത്രയ്ക്ക് ഒരു എന്താ പറയുക, ഒരു ഒരു മോശമായ പരിപാടിയായി പോയത്. അയാൾ കാണിച്ചേക്കണ തെണ്ടിത്തരമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരാളെ ഒരു പെണ്ണിനെ ഇങ്ങനെ ചതിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓഫർ കൊടുക്കാമെന്നും പറഞ്ഞിട്ട് അവളെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കേണ്ട. ആ വീഡിയോ ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കാരണം അത്രയ്ക്ക് ലീക്കായിട്ടുണ്ട്. അങ്ങനെ അത്രയും രീതിയിലാണ് ആ പെണ്ണ് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിപ്പോൾ ആ പെണ്ണിൻ്റെ ഫാമിലിക്കായാലും ഒരു ഫ്യൂച്ചറിനായാലും എല്ലാത്തിനും ഇപ്പോൾ ഒരു അതൊരു ഇതായി. നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഇയാൾ ഓഡീഷൻ എന്ന പേരിലാണ് ആ പെൺകൊച്ചിനെ അപ്രോച്ച് ചെയ്യണത്. അത് കഴിഞ്ഞ് ആ പെണ്ണിനോട് എല്ലാ ഡീറ്റെയിൽസും ചോദിച്ചിട്ട് അവസാനം ചെയ്യിപ്പിക്കും, ആ പെണ്ണിനെ കൊണ്ടെല്ലാം ഇത് ചെയ്യിപ്പിക്കുകയാണ്. അപ്പം അത്രയ്ക്കുണ്ട് ഇന്നത്തെ സമൂഹം എന്ന് പറയണത്. എന്തിന് എന്തോ ഒരു ഓഫർ തന്നു കഴിഞ്ഞാൽ അത് മൊത്തം യൂട്ടിലൈസ് ചെയ്യണം അവർ. അപ്പം എല്ലാ ഈ പെൺകുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, നമുക്ക് എത്ര വലിയ ഓഫറായാലും ഇപ്പം എത്ര കോടി രൂപ വരാമെന്ന് പറഞ്ഞാലും സ്വന്തം ശരീരം സ്വയം സൂക്ഷിക്കുക. അല്ലെങ്കിൽ ഇതേപോലെ ഉള്ള തന്തയില്ലാത്ത ആൾക്കാർ ഡാഷ് മക്കൾ ഇതേപോലത്തെ പരിപാടി ചെയ്യും. അപ്പം പരമാവധി സ്വന്തം ശരീരം നമ്മൾ കാത്തു സൂക്ഷിക്കുക. ഇത് ഈ സോഷ്യൽ മീഡിയ ആയാലും വീഡിയോസ് ആയാലും ഇപ്പോൾ ഒരു കാമുകൻ പറഞ്ഞാലും ഒരു വീഡിയോസ് ആയാലും വെച്ച് കൊടുക്കരുത്. കാരണം ഇപ്പോഴത്തെ കാലത്ത് ഇത് എവിടെ വേണമെങ്കിലും ഇത് സ്പോയിൽ ചെയ്യുക. ഇപ്പോൾ നമ്മളെ ഫോണാണ്, ഫോണിലൊരാൾ ഹാക്ക് ചെയ്താൽ പോലും ഈ വീഡിയോ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഒരു മൊബൈൽ കടയിൽ കൊണ്ട് കൊടുത്താൽ ആർക്കായാലും ഇപ്പോൾ ലോക്കൊന്നും ഒരു പ്രശ്നമല്ല. ഇപ്പോൾ ഹാക്കിങ്ങുള്ള കാര്യങ്ങളുണ്ട്, എന്തൊക്കെ പലതരത്തിലും നമ്മളെ ഫോണിലേക്ക് ഒരാൾക്ക് പ്രവേശിക്കാം. അപ്പം അതുകൊണ്ട് പരമാവധി ഇങ്ങനത്തെ നഗ്ന വീഡിയോകൾ കാര്യങ്ങളൊന്നും ആർക്കും കൊടുക്കാണ്ടിരിക്കുക. അതായിരിക്കും നിങ്ങൾക്കും എല്ലാവർക്കും നല്ലത്. പിന്നെ ബാക്കിയുള്ളവന്മാരൊക്കെ പറഞ്ഞിട്ട് തന്ത് തെണ്ടിത്തരം ചെയ്യണവന്മാരൊക്കെ എന്തായാലും നമുക്ക് എന്തായാലും മോന്തക്കിട്ട് രണ്ടര കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.
അത് ച ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഡ്രഗ്സിന് ഡ്രഗ്സ്, പിന്നെ കാശിന് കാശ്, പണത്തിന് പണം ഒക്കെ അങ്ങനെ ഓരോ രീതി ഇപ്പം ജനറേഷൻ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാനുൾപ്പെടെ കാശുണ്ടാക്കാനുള്ള തിരക്കിലാണ് എല്ലാവരും. അതൊന്നും പറഞ്ഞിപ്പോൾ ചെയ്യണ പരിപാടികൾ നല്ല രീതിയിലായി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉയർച്ച ഉണ്ടാവും. അതല്ലാണ്ട് എളുപ്പവഴി പണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് തുണി ഉഴിഞ്ഞു കൊടുക്കണ പരിപാടിയൊക്കെ ഇനി കാണിക്കാൻ നിൽക്കാതിരിക്കുക. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറം ഇരിക്കുന്നവന്മാരും ഇതേപോലെ തന്നെ നമ്മളെ പറ്റിക്കും, ഫ്രോഡായി പിന്നെ നമ്മ സമൂഹത്തിൽ തന്നെ ഒരു വേറൊരു ടൈപ്പായി മാറും. അപ്പോൾ പരമാവധി ഓരോരുത്തർ ഓരോരുത്തരുടെ ലൈഫ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നോക്കാം. പിന്നെ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും നല്ലതാണ്, അത് അതിൻ്റേതായ രീതിയിൽ കൊണ്ടുപോകാം. കാരണം കുറച്ച് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ കിട്ടണമെങ്കിൽ ഇത്തിരി മെനക്കെട്ട് കഴിഞ്ഞാൽ കിട്ടുമെന്ന് എല്ലാവർക്കും പറയാം. കാരണം നമ്മ മലയാളീസ് ഏറ്റവും കൂടുതൽ നോക്കണത് നെഗറ്റീവായിട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ നോക്കണത്. പോസിറ്റീവായിട്ടൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ലൈക്ക് കൊടുക്കാന്ന് തോന്നൂല. പക്ഷെ നെഗറ്റീവ് ഉണ്ട് കഴിഞ്ഞാൽ നമ്മ അപ്പ ചാടിക്കയറിയത് നോക്കും, എന്താ നോക്കും, എന്താണ് പരിപാടി നോക്കും, എങ്ങനെയാണ് നോക്കുക, സെർച്ച് ചെയ്യും, എല്ലാം ചെയ്യും. അപ്പം അതുകൊണ്ട് എല്ലാവരും സ്വന്തം കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോവുക, നല്ല രീതിയിൽ തന്നെ പോവുക, കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നടക്കുക. ഞങ്ങളെ തൃശ്ശൂർ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അടിപൊളിയായിട്ട് നടക്കുക, അത്രയും പറയാനുള്ളൂ. Okay, bye.